വാൾമുനക്കണ്ണിലെ മാരിവില്ലേ കട്ടെടുക്കാനെൻ കൈതരിച്ചു. തൊട്ടപ്പോൾ മഴവില്ല് തേൻമഴയായി, ആ മഴ ആദ്യാനുരാഗമായി. ഇതുവരെ അറിയാത്ത നൊമ്പരമൻ ആത്മാവിൽ ആത്മാവിൽ ഞാനറിഞ്ഞോ. അരുവിയായി പല വഴി അലഞ്ഞതെല്ലാം അഴകേ നിന്നരികിലേക്കായിരുന്നു. വാൾമുന കണ്ണിലെ മാരിവില്ലേ കട്ടെടുക്കാനെൻ കൈതരിച്ചു. തൊട്ടപ്പോൾ മഴവില്ല് തേൻമഴയായി, ആ മഴ ആദ്യാനുരാഗമായി. എന്തിനെന്നേതിനെന്നറിയാതെ കൂടെ കൂടാനെനിക്കു തോന്നി. ആരുമില്ലാതിനി നോവുകില്ല നൊമ്പര ചെമ്പകമേ. എരിവയിൽ ചൂടിൽ തണലായി മാറാം, പെരുമഴയിൽ പീലിക്കുടയാകാം. വാൾമുന കണ്ണിലെ മാരിവില്ലേ കട്ടെടുക്കാനെൻ കൈതരിച്ചു. തൊട്ടപ്പോൾ മഴവില്ല് തേൻമഴയായി, ആ മഴ ആദ്യാനുരാഗമായി. ഒരു 100 ജന്മം കാത്തിരുന്നു, ഒടുവിൽ നീ എന്നരികിലെത്തി. വാക്കുകളുണ്ടോ തൂലികയിൽ വാസന പൂങ്കാറ്റേ? കുഴലൂതി വരുമോ പൂങ്കുയിലേ മാംഗല്യക്കുറവയിടാനാ. വാൾമുന കണ്ണിലെ മാരിവില്ലേ കട്ടെടുക്കാനെൻ കൈതരിച്ചു. തൊട്ടപ്പോൾ മഴവില്ല് തേൻമഴയായി, ആ മഴ ആദ്യാനുരാഗമായി.
ഇതുവരെ അറിയാത്ത നൊമ്പരമൻ ആത്മാവിൽ ആത്മാവിൽ ഞാനറിഞ്ഞു. അരുവിയായി പല വഴി അലഞ്ഞതെല്ലാം അഴകേ നിന്നരികിലേക്കായിരുന്നു. വാൾമുന കണ്ണിലെ മാരിവില്ലേ കട്ടെടുക്കാനെൻ കൈതരിച്ചു. തൊട്ടപ്പോൾ മഴവില്ല് തേൻമഴയായി, ആ മഴ ആദ്യാനുരാഗമായി. Thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.